ഓരോ സംസ്ഥാനങ്ങളിലും നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വരുമ്പോൾ അതിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കുമിഞ്ഞു കൂടുകയാണ്. അതിനിടയിൽ ഈ രാജ്യത്ത് ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന പ്രക്രിയ കൂടി നടപ്പിലാക്കിയാലുള്ള അവസ്ഥ ചിന്തിക്കുകയേ വേണ്ട. പിന്നീട് BJPയുടെ ഏകാധിപത്യം തന്നെയായിരിക്കും ഇവിടെ. തെരഞ്ഞെടുപ്പ് ഈ രാജ്യത്ത് ഉണ്ടാവുകയില്ല എന്ന് പറയേണ്ട ഒരു സാഹചര്യമായിരിക്കും വരാൻ പോകുന്നത്. 4-ൽ 3 ഭൂരിപക്ഷം ഞങ്ങൾക്ക് തരൂ, ഭരണഘടനയെ ഞങ്ങൾ മാറ്റിമറിക്കുമെന്ന് ഒരു ഉളുപ്പും കൂടാതെ രാജസ്ഥാനിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു BJP സ്ഥാനാർത്ഥി പറഞ്ഞതാണ്. രാജസ്ഥാനിൽ 25-ൽ 14 സീറ്റുകൾ മാത്രമാണ് BJPക്ക് ഇത്തവണ കിട്ടിയുള്ളൂ. 2014-ലും 19-ലും 25-ൽ 25 സീറ്റ് നേടിയെടുത്തവരാണ് BJP. ഗുജറാത്തിലെ കാര്യം നോക്കിയാൽ സൂറത്തിൽ എതിരായി ഒരു സ്ഥാനാർത്ഥി പോലുമില്ല. അപ്പോഴാണ് നോട്ട ഒരു വില്ലനായി എത്തുന്നതും. അതുകൊണ്ട് തന്നെ നോട്ട എന്നത് നിർണായക ഘടകമാണെന്ന് സുപ്രീം കോടതിയുടെ നിരീക്ഷണം ഉണ്ടായി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തം തെരഞ്ഞെടുപ്പ് എങ്ങനെ നടത്തണം എന്നുള്ളതിൽ നിന്നും ചുരുക്കി റിസൾട്ട് എങ്ങനെ ഉത്തരവാദിത്തത്തോടുകൂടി പബ്ലിഷ് ചെയ്യുക എന്ന് മാത്രമാക്കി മാറ്റുവാനാണ് ഇപ്പോഴത്തെ നീക്കം. തെരഞ്ഞെടുപ്പ് എങ്ങനെ നടത്തണം എന്നത് സുപ്രീം കോടതി തീരുമാനിക്കണം. ഈ രാജ്യത്ത് EVM വേണോ പേപ്പർ ബാലറ്റ് വേണോ എന്നുള്ളത് BJP മാത്രം തീരുമാനിച്ചാൽ പോരാ. തെരഞ്ഞെടുപ്പ് നടത്താൻ ഓരോ സംസ്ഥാനങ്ങളിലും ഇലക്ഷൻ കമ്മീഷൻ തുനിയുന്നതിന് മുമ്പേ തന്നെ പ്രതിപക്ഷം ആ ഒരു നിർണായക തീരുമാനം ഹർജി രൂപത്തിൽ നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷം ഒന്നടങ്കം പറയുന്നത് EVM നിരോധിച്ചേ മതിയാവുകയുള്ളൂ എന്നതാണ്. 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന രീതിയിൽ രാജ്യം മുന്നോട്ട് പോയാൽ വേണ്ടി വരുന്നത് 48 ലക്ഷത്തിലധികം EVM മെഷീനുകളാണ്. ഇതെവിടെ നിന്ന് സംഘടിപ്പിക്കുമെന്നതാണ് ഒരു പ്രധാന ചോദ്യം. പഴകിയതും തുരുമ്പിച്ചതും ദ്രവിച്ചതുമായ EVMകൾ വീണ്ടും പൊടി തട്ടിയെടുത്ത് നടത്താൻ തുനിയുമോ എന്നതാണ് കാണേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ പൊതുഖജനാവിൽ നിന്നും ഇത്രയും അധികം പണം ചെലവാക്കി EVMന് സുരക്ഷയൊരുക്കുന്ന സംവിധാനം ഈ രാജ്യത്ത് തന്നെ വഞ്ചിക്കലാണ് എന്ന് സുപ്രീം കോടതിയിലേക്കുള്ള പ്രതിപക്ഷത്തിൻ്റെ ഹർജിയിലൂടെയാണ് BJPക്ക് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ ഒരു അടി കിട്ടാൻ പോകുന്നത്.